സോ ഈ കഴിഞ്ഞ ഇടയിൽ ഇറങ്ങിയ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു കിടിലൻ സീരീസ് ആയിരുന്നു കൈജു നമ്പർ എയ്റ്റ്. സോ ഈ കൈജു നമ്പർ എയ്റ്റിൻ്റെ സീസൺ ടൂവും അതുപോലെ തന്നെ ഒഫീഷ്യലായിട്ട് തന്നെ ഇതിൻ്റെ റിലീസ് ഡേറ്റിൻ്റെ ഒരു അപ്ഡേറ്റും കിട്ടിയിട്ടുണ്ട്. സോ ഇതിനെക്കുറിച്ചായിരിക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയ്ക്ക് കൂടെ നോക്കാൻ പോകുന്നത്. സോ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, അതുപോലെ തന്നെ ഈ വീഡിയോക്ക് ഒന്ന് ലൈക്ക് തന്നേക്കുക. സോ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം.
അവൻ ഈ മണ്ണിലേക്ക് നടന്നെത്തിയത് അതൊരു വെറും യാത്രയല്ല.
പക്ഷെ ആ വിശ്വരൂപം കണ്ട് ഞെട്ടരുത്.
അല്ലെങ്കിൽ എപ്പോഴും ഒരു എല്ല് കൂടുതലായി അയാൾക്ക്. എന്തോ എവിടെയോ ഒരുങ്ങുന്നുണ്ട്.
സോ കൈജു നമ്പർ എയ്റ്റ് എന്ന് പറയുന്ന സീരീസിൻ്റെ സീസൺ ടു ഒഫീഷ്യലി അനൗൺസ് ചെയ്തിരിക്കുന്നു. സോ ഈ സീരീസ് റിലീസാകാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്, എന്ന് വെച്ചാൽ അടുത്ത വർഷം. സോ ഇപ്പം തന്നെ ഒരു ചെറിയ ടീസറൊക്കെ വന്നിട്ടുണ്ട്. സോ അത് കാണണമെന്ന് താല്പര്യമുള്ളവർക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്തോ, ഞാൻ അവിടെ ലിങ്ക് കൊടുത്തിട്ടുണ്ടായിരിക്കും. സോ ഞാൻ പേഴ്സണലി ചെറുതായിട്ട് വെയിറ്റ് ചെയ്യുന്ന ഒരു കിള്ള സീരീസും കൂടാണ് ഈ കൈജു നമ്പർ എയ്റ്റിൻ്റെ സീസൺ ടു. സോ അത് മാത്രമല്ല, നമ്മുടെ കൈജു നമ്പർ എയ്റ്റിന് ഒരു ഗെയിമും കൂടെ അവർ അനൗൺസ് ചെയ്തിട്ടുണ്ട്. സോ പേഴ്സണലി ഞാൻ ഗെയിമിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. സോ അഥവാ ഈ ഗെയിം റിലീസ് ആക്കാൻ നേരത്തെ നിങ്ങൾക്ക് ഗെയിം പ്ലേ കാണണമെന്ന് താല്പര്യം ഉണ്ടെങ്കിൽ എനിക്കൊരു ഗെയിമിംഗ് ചാനലും കൂടെ ഉണ്ട്. സോ ആ ചാനലിലെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. സോ ഈ ഗെയിം റിലീസ് ആകുന്ന സമയത്ത് ഞാൻ ഗെയിം പ്ലേ ആ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. സോ ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കാം, അതുപോലെ തന്നെ ഈ വീഡിയോക്ക് ലൈക്ക് തന്നേക്കാം. സോ അടുത്ത ദിവസം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ, ബൈ.